New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Pulikkottil സ്മാരകത്തിന്റെ vice ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന കെ. മുഹമ്മദ് ഈസയുടെ സ്മരണാർത്ഥം വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിലെ ഓഡിറ്റോറിയത്തിന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി നാമകരണം ചെയ്തു. തുടർന്ന് നടന്ന അനുസ്മരണ സംഗമം പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു. കെ. മുഹമ്മദ് ഈസയുടെ സ്മരണയ്ക്കായി ഈസക്കയുടെ പേരിലുള്ള വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിലെ ഓഡിറ്റോറിയത്തിന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പിയാണ് നാമകരണം ചെയ്തത്. പുലിക്കോട്ടിൽ സ്മാരകം chairman K P A Majeed M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്മാരകം പ്രതി പ്രസിദ്ധീകരിക്കുന്ന മൂളക്കം സ്പെഷ്യൽ പതിപ്പിന്റെ പ്രകാശനം A P Anilkumar M L A നിർവഹിച്ചു. ഈസക്കയുടെ ഫോട്ടോ അനാച്ഛാദനം P K Basheer M L A നിർവഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ഫൈസൽ എളേറ്റിൽ, ചന്ദ്രിക റെസിഡന്റ് എഡിറ്റർ ലുക്മാൻ മമ്പാട്, സുലൈമാൻ കാരാടൻ, K A Jabbar എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്മാരകം വൈസ് ചെയർമാൻ നൌഷാദ് മണിശ്ശേരി സ്വാഗതവും committee member C T P Unni Moideen നന്ദിയും പറഞ്ഞു. News desk, Wandoor.